സി കെ ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു മൂന്ന് അപ്ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുവാൻ കൂടി ശ്രമിക്കുക. ഒന്നാമത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ സൂപ്പർ താരങ്ങളായ വിപിൻ മോഹനനെ കുറിച്ചും ജീക്സൺ സിംഗിനെ കുറിച്ചുമാണ്. നമുക്കറിയാം, ഇരുവരും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിൽ തന്നെ അഥവാ നല്ല മികച്ച രീതിയിൽ തന്നെയായിരുന്നു I S എല്ലിന്റെ പത്താമത്തെ സീസണിൽ പന്ത് തട്ടിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും നിലവിൽ I S L transfer മാർക്കറ്റും കൂടാതെ തന്നെ ഗേൽ now എന്ന വെബ്സൈറ്റൊക്കെ പുറത്തേക്കിട്ട റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിപിൻ മോഹനനെയും കൂടാതെ തന്നെ ജീക്സൺ സിംഗിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ നിന്നും മുംബൈ സിറ്റി ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ I S എല്ലിന്റെ പത്താമത്തെ സീസണിന്റെ അവസാനം മുമ്പ് മുതൽ തന്നെ മുംബൈ സിറ്റിക്ക് വിപിൻ മോഹനനോട് ഒരു താല്പര്യമുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും ഇരു താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ തുടരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്നു കാണാം. ഇനി രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, നിലവിൽ Kerala Blasters F C super താരങ്ങളെയെല്ലാം ടീമിലേക്ക് എത്തിക്കുന്നതിന്റെ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ദിമിക്ക് പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു സൂപ്പർ താരത്തെ എത്തിക്കേണ്ടത് ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യം തന്നെയാണ്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഒരു സ്വീഡിഷ് ഫുട്ബോൾ താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന ട്വിറ്റർ ഹാൻഡിൽ ഇപ്പോൾ ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ട്വീറ്റിൽ പറയുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി മാത്രമാണ് നിലവിൽ സ്വീഡിഷ് ഫുട്ബോൾ താരമായ മാഗ്നസ് എറിക്സൺ എന്ന സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നത് എന്നാണ്. ഏതായാലും ഈ ഒരു താരത്തിന്റെ പ്രായമായി കണക്കാക്കിയിട്ടുള്ളത് വെറും മുപ്പത്തിനാല് വയസ്സ് മാത്രമാണ്. കൂടാതെ തന്നെ ഈ ഒരു താരം പണ്ട് താരം കളിച്ചിട്ടുള്ള ടീമിൽ ക്യാപ്റ്റൻ കൂടിയായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ആയി ട്രാൻസ്ഫർ മാർക്കറ്റ് കണക്കാക്കിയിട്ടുള്ളത് രണ്ടേ പോയിന്റ് നാല് കോടിയോളം രൂപയുമാണ്. ഏതായാലും ഇത്രയും വലിയൊരു തുക കൊടുത്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഈ ഒരു താരത്തെ ടീമിലേക്ക് എത്തിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മലയാളി സൂപ്പർ താരമായ രാഹുൽ കെ പിയെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ മലയാളി സൂപ്പർ താരമായ അഥവാ മുന്നേറ്റ താരമായ രാഹുൽ കെ പി ബ്ലാസ്റ്റേഴ്സ് വിടാൻ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുള്ള അഭ്യൂഹ വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. താരത്തെ I S എല്ലിലെ തന്നെ വമ്പന്മാരായ ചെന്നൈയിൻ എഫ് സി ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇതാ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വമ്പൻ അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ് ഇന്ത്യയിലെ തന്നെ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ അഥവാ കായിക മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുലാവോ. മാർക്കസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം രാഹുലുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ വ്യാജമാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
രാഹുൽ ചെന്നൈയിലേക്ക് പോകുന്നില്ല എന്നാണ് മാർക്കസിന്റെ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം താരം ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് ഉറപ്പില്ലെന്നും അഥവാ Kerala Blasters F C വിട്ടാൽ താരം ചെന്നൈയിലേക്ക് കൂടുമാറില്ല എന്നും മാർക്കസ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. നമുക്കറിയാം, രാഹുൽ കെ പിക്ക് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്, അഥവാ ഒരു വർഷം കൂടി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടി താരവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ താരത്തിനോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നതും. ഏതായാലും മാർക്കസിന്റെ ഒരു ട്വീറ്റിൽ നിന്നും രാഹുൽ കെ പി ചെന്നൈയിലേക്ക് പോയില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ I S എല്ലിനെ കുറിച്ചും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം. Good bye.